ശബ്ദം.
അല്ല, ആരാ ഇത്? നമ്മുടെ ബഷീറല്ലേ? വരീ, ഇരിക്കി, ഞാനൊരു ചായ എടുക്കാം. എന്തൊക്കെയാ ബഷീറെ വിശേഷം?
ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായ ഒരു സുന്ദര കാലത്ത് ഞാൻ സൃഷ്ടിച്ച എന്റെ പ്രിയ കഥാപാത്രങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നുവെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്റെ കഥാപാത്രങ്ങൾ എന്നെ കാണാൻ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താ ഒരു ശബ്ദം? ദാ നോക്കി, ആരൊക്കെയാ വരുന്നതെന്ന്.
ഹാ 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 ഹോ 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 ഹാ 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 ഹോ ഹോ ഹോ. ഗുത്തിനി ഹാലിതലിത്താക്കോ സഞ്ചിരി ബാലികലുട്ടാപ്പി ഹാരിത മാണിക്യലിഞ്ചല്ലോ സങ്കട ബാഹന തൂലിപ്പി. ഗുത്തിനി ഹാലിതലിത്താക്കോ സഞ്ചിരി ബാലികലുട്ടാപ്പി ഹാരിത മാണിക്യലിഞ്ചല്ലോ സങ്കട ബാഹന തൂലിപ്പി. ഹാ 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 ഹോ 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 ഹാ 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 ഹോ ഹോ ഹോ.
അയ്യോ യക്ഷി!
ആരും പേടിക്കണ്ട, ഇത് നമ്മുടെ ഭാർഗവിക്കുട്ടിയാ. വരൂ ഭാർഗവിക്കുട്ടി.
എടി കുഞ്ഞിപ്പാത്തു, കുഞ്ഞിപ്പാത്തു, ഇതാ റബ്ബേ, ദേ ഉമ്മ വരുന്നു. റബ്ബുളലമീനായ തമ്പുരാനെ, നിക്കാഹ് കഴിക്കാൻ പോണ പെണ്ണാണ് ഈ കാഫ്രീങ്ങളുടെ കൂടെ തൊറ പറഞ്ഞിരിക്കണ്.
എന്റെ കുഞ്ഞത്താച്ചുമ്മ, അവർ സ്വതന്ത്രമായി നടക്കട്ടെ, കാലമൊക്കെ മാറിയില്ലേ?
ഇത് കണ്ടാ, ഇതാണ് ഭാഗ്യമറുക്. ചുമ്മാ ഉണ്ടാകുമോ? ഇവളെ ഓമക്കാരിന്റെ പുന്നാര മോടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കേ ഒരു ആനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. ചുമ്മാതിരുമ്മ ഈ പയമ്പുരാണം. അന്റെ ഉപ്പുപ്പാന്റെ വലിയ കൊമ്പനാന വെറും കുയ്യാനാന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം.
ബഷീർ എഴുതിയ കഥ ഞങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ട്.
ഓ, ഒരു കുയ്യാന, അത് അസലുള്ള ആനയായിരുന്നു. പിന്നെ എന്റെ ആനയെ കുറ്റം പറയുന്ന കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞിപ്പാത്തുവിന്റെ നിക്കാഹ് നടക്കും. ഇവളെ അമ്മക്കാരിന്റെ പുന്നാര മോടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കേ ഒരു ആനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
നിങ്ങളിവിടെ ഇരിക്കുമ്മ, ഇവർക്കൊക്കെ പറയാനുള്ളത് നിങ്ങൾക്കും കേൾക്കണ്ടേ?
ദാ ഉമ്മ ചായ. എന്നെ അറിയുമോ ഉമ്മ? ഞാൻ സൈനബ, മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ഞമ്മളുടെ പാപ്പ മുച്ചീട്ട് കളിച്ച് പല പല ജോലികൾ ചെയ്ത് കുറെ കാശുണ്ടാക്കി.
എന്തിനാണെന്നോ? നമ്മെ നിക്കാഹ് കഴിപ്പിക്കാൻ. എന്നിട്ട് നമ്മളെ കെട്ടിയതോ പാപ്പ മണ്ട മുത്തപ്പാനെ വിളിച്ച് ആക്ഷേപിക്കുന്ന മുത്തപ്പാനെ.
പക്ഷേ ബാപ്പയ്ക്കിഷ്ടമല്ലായിരുന്നെങ്കിലും സൈനബയ്ക്ക് മുത്തപ്പാനെ, മുത്തപ്പായ്ക്ക് സൈനബയും പെരുത്ത് ഇഷ്ടമായിരുന്നു.
നാരായണി പറഞ്ഞത് ശരിയാ. മുത്തപ്പായ്ക്ക് നമ്മളെ, നമുക്ക് മുത്തപ്പനെ മതിയായിരുന്നു. പക്ഷേ.